എന്നാ
പിടിച്ചോ.
മര്യാദക്ക് എറി.
ഇനി ഇങ്ങോട്ടുണ്ടാ.
എന്നാ പിടിച്ചോ.
ക്യാച്ച്.
മര്യാദക്ക് കളി എന്തിട്ട് കാണിക്കണേ.
ഹൈ, എന്നാ.
കയ്യിൽ കിടട്ടാ. തന്നെ തന്നെ.
അതെ, സ്കൂൾ തുറക്കാറായി. ഇത്തവണ എല്ലാവരും ഫസ്റ്റ് വാങ്ങിക്കണം കേട്ടാ.
നേടിയിരിക്കും.
ഞാൻ ഡബിൾ ഫസ്റ്റ് വാങ്ങിക്കും.
ഞാൻ ട്രിപ്പിൾ ഫസ്റ്റ് വാങ്ങിക്കും.
നിങ്ങളെ ഡബിളും ത്രിബിളൊന്നും വാങ്ങണ്ട, ആദ്യം എല്ലാത്തിനും പാസ്സാവാൻ നോക്ക്.
ഷോ, നെഗറ്റീവ് അടിച്ചു.
ഷോ,
എന്റെ പേ പോസിറ്റീവ് ആവ്.
അതന്നെ.
ഞാൻ പോസിറ്റീവായിട്ടിരുന്നാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുമോ? നിങ്ങൾ പഠിക്കുക, എന്നാലേ നിങ്ങൾക്കൊക്കെ മാർക്ക് കിട്ടുള്ളൂ.
അതേ,
അമ്മ ഞൊണ്ടി ഞൊണ്ടി വരുന്നുണ്ടല്ലോ.
ഒന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം.
എന്തു പറ്റി?
കാലിലൊരാണി കയറിന്നേ.
അയ്യോ.
അതെ, നോക്കി നടക്കണം.
നോക്കി തന്നെയാണ് നടക്കണത്.
അങ്ങനെ വെറുതെ നോക്കി നടന്നിട്ട് കാര്യമില്ല. ആണി നിലത്തൊക്കെ കിടക്കണ്ടോന്ന് നോക്കി വേണം നടക്കാൻ.
അമ്മ പേടിക്കണ്ട, അമ്മയെ സഹായിക്കാൻ ഈ സ്നേഹമുള്ള അക്കുണ്ട്. ക്യാച്ച്.
നോക്കിയേ, നിങ്ങളുടെ പോലെയല്ല പിള്ളേര്, സ്നേഹമുണ്ട്. പറഞ്ഞപ്പോഴേക്കും മരുന്നെടുക്കാൻ ഓടിയത് കണ്ട.
അമ്മേ.
ഇതെന്തിനാ പെയിന്റ്?
അമ്മയുടെ കാലാണ് പെയിന്റടിക്കാനാ.
ആണി പെയിന്റ് അടിക്കാനാ? എന്തിന്?
കാലിരിക്കണാണ് തുരുമ്പടിക്കാണ്ടിരിക്കാനാ പെയിന്റ് അടിക്കണേ. ബുദ്ധി വേണം, ബുദ്ധി.
നീ ഇവർക്ക് ഇത്രയും സ്നേഹമുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല.
അതെങ്ങനെയാ, നിങ്ങളുടെ അല്ലേ പിള്ളേര് ഇങ്ങനെ വരുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പൊക്കോളാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പോണേക്കുമ്പോ കാലിലെ പെയിന്റ് അടിക്കേ.
ആ പെടകാലം പോയി പെയിന്റ് അടിക്ക്.
അതല്ലമ്മേ, ആണി പെയിന്റ് അടിക്കേ.
മോളൊന്നും മിണ്ടാണ്ടെന്നേ.
എടി അക്കുങ്ങോട്ട് വന്നേ, ഞാൻ ചോള രാജവംശത്തിന്റെ കഥ പറഞ്ഞുതരാം.
നിക്ക്. ഹായ് ചോളം. ചോളം അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടാണ്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കട്ടാ.
എവിടെ ചോളം? വിശന്നിട്ട് വയ്യ.
ചോളൊന്നും ഇവിടെ ഇല്ല.
അപ്പൊ ചേച്ചിയല്ലേ ഇപ്പൊ തന്നെ പറഞ്ഞേ ചോളം ഉണ്ട് വരാന്ന്.
ചോള രാജവംശത്തിന്റെ കഥ പറഞ്ഞുതരാന്നാ ഞാൻ പറഞ്ഞത്.
അയ്യേ.
ചേച്ചി എന്നോട് പറ, എനിക്ക് ചോള രാജാവിന്റെ കഥ ഭയങ്കര ഇഷ്ടമാണ്.
ചോള രാജാവല്ല, ചോള രാജവംശം.
അതെന്ത് ചോളെന്ന് പേര് വന്നത്?
അതെനിക്കറിയില്ല, അപ്പയ്ക്കറിയായിരിക്കും. നമുക്ക് അപ്പയോട് ചോദിക്കാം.
അപ്പൊ ഈ ചോള രാജവംശത്തിന് ചോളെന്ന് പേര് വരാൻ എന്താ കാരണം?
അയ്യോ, അപ്പൊ പെട്ടെന്ന് തോന്നണേ.
ഏ, അപ്പയ്ക്ക് കിട്ടും.
ചോള രാജവംശമല്ലേ? ചില ക്വസ്റ്റിന് നമ്മൾ ബുദ്ധിപരമായിട്ട് വേണം ഉത്തരം പറയാൻ. ഈ ചോള രാജവംശത്തിന്റെ പേരിൽ തന്നെ ഉത്തരം
അതെന്തുത്തരം?
ചോള രാജവംശം.
ആ.
ഈ രാജവംശത്തിന് പരമ്പരാഗതമായിട്ട് ചോളക്കൃഷിയായിരുന്നു. അതായത് ചോളം കയറ്റുമതി, ചോളം പുട്ടുപൊടി, ചോളം ഇഡ്ഡലി പൊടി, ചോളം സാമ്പാർ പൊടി, ഇങ്ങനെ എക്സ്പോർട്ടിംഗ് ആയിരുന്നു കംപ്ലീറ്റ് ഇവർക്ക്.
ഷോ,
അപ്പയുടെ ഒരു ബുദ്ധി.
ബുദ്ധിയുടെ കാര്യത്തിൽ പണ്ടേ ഞാൻ പുലിയായിരുന്നു.
അപ്പൊ അങ്ങനെയാണല്ലേ ചോള രാജാക്കന്മാർക്ക് ആ പേര് വന്നത്.
എന്താ സംശയം? ഇപ്പൊ അരിക്കച്ചവടമുള്ള പ്രാഞ്ചേട്ടനെതിരെ വിളിക്കണേ അരിപ്രാഞ്ചി, കോഴിക്കച്ചവടമുള്ള പ്രാഞ്ചേട്ടനെതിരെ വിളിക്കണേ കോഴിപ്രാഞ്ചി,
അത് ശരിയാ.
കോഴിപ്രാന്തി.
ഇനി പോർക്കച്ചവടമുള്ള പ്രാഞ്ചേട്ടനെതിരെ വിളിക്കണേ പോർക്ക് പ്രാഞ്ചി.
കോഴിപ്രാന്തിയാ.
ആ, ഉവ്വ.
മനസ്സിലായ?
അപ്പോൾ ചോളക്കച്ചവടമുള്ള രാജാക്കന്മാർ നമ്മൾ എന്ത് വിളിക്കും?
ചോള രാജാക്കന്മാർ.
ചോളപ്രാഞ്ചി.
കറക്റ്റ്,
അപ്പയുടെ ഈ ബുദ്ധി വെച്ച് അപ്പ ഇവിടെ ജനിക്കേണ്ടതേ അല്ല, വല്ല അമേരിക്കയിൽ പോയി ജനിക്കേണ്ട ആളായിരുന്നു.
ശരിയാ. പണ്ട് ടീച്ചർമാരും എന്നോട് ഇത് തന്നെ പറയാറ്, ക്ലാസ്സിലെ ബുദ്ധിമാന്മാരുടെ രാജാവാണ് ഞാനെന്ന്.
എന്ത്?
പക്ഷെ അമ്മ നാളെ പറയണേ അപ്പൊ മണ്ടന്മാരുടെ രാജാവെന്ന്.
ആ, അല്ലെങ്കിലും അമ്മയ്ക്കെന്നെ തീരെ വരില്ല, അതെനിക്കറിയാം.
അതന്നെ. എന്നുവെച്ചാ
എന്ന് വെച്ചാ അമ്മയ്ക്ക് അപ്പനെ പുല്ല് വില.
അങ്ങനെ വിലയില്ലാന്ന് പറയാൻ വരട്ടെ, മുറ്റത്ത് പിടിക്കണ പുലിനെ നല്ല വിലയുണ്ട്.
അപ്പ അമ്മയ്ക്കപ്പൻ നല്ല വിലയുണ്ട് ട്ടപ്പേ, പേടിക്കണ്ട.
അപ്പേ, may I go?
എന്നിട്ട്
അപ്പേ ഇംഗ്ലീഷ്
അതറിയാ,
May I go മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്നാ പറ,
ഹായ് അപ്പാപ്പൻ.
ആ, ദേ അപ്പാപ്പൻ വരുന്നുണ്ട്, നമുക്ക് അപ്പാപ്പനോട് ചോദിക്കാം.
എന്തോട്ടാ
അല്ല ഈ ഭിത്ത് വരണേ ചോദിക്കണേ.
May I go?
ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
കണ്ടാ, അപ്പാപ്പനർത്ഥം മനസ്സിലായി.
എന്നെന്തിട്ടർത്ഥം പറ.
എടാ, മെയ് കഴിഞ്ഞാൽ ഏതാ മാസം എന്നാ ആ കൊച്ചു ചോദിച്ചത്.
ഏ
അത് ജൂൺ.
അത്രേ ഉള്ളൂ മോളെ. മെയ് കഴിഞ്ഞാൽ June, July, August, September, October, November, December.
എന്റെ അപ്പാപ്പ അതൊന്നല്ല, മേ I go എന്ന് വെച്ചാ ഞാൻ പൊക്കോട്ടെ എന്നർത്ഥം.
അത് ശരി, നീ പോണെങ്ങനെ അപ്പാപ്പനോട് ചോദിക്കണതിനാ, നിനക്കവിടെ പോയിക്കൂടെ?
അത് തന്നെ.
എന്റെ അപ്പാപ്പ ഞാൻ അതിന്റെ അർത്ഥം പറഞ്ഞതാ. അപ്പാപ്പനൊരു ചുക്കും അറിയില്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായി.
എനിക്കൊന്നും അറിയില്ലല്ലേ? മോൾക്കറിയോ? 1971 ഡിസംബർ മാസം 10-ാം തീയതി അർദ്ധരാത്രി ഏകദേശം 2 മണി പാകിസ്ഥാൻ തീവ്രവാദികൾ എന്റെ നേരെ നുഴഞ്ഞ് നുഴഞ്ഞ് നുഴഞ്ഞു വരികയാണ്. അവരെന്നെ കണ്ടില്ല. ഞാൻ എൻ്റെ AK-47 തോക്കെടുത്തു. സർവരും മരിച്ചു വീണു. ആ ചത്ത് കിടക്കുന്ന ഭീകരരുടെ മുഖത്ത് നോക്കി ഈ അപ്പാപ്പൻ എന്താ പറഞ്ഞെന്നറിയാമോ മക്കൾക്ക്? May I go. അതോടെ ഈ അപ്പാപ്പൻ. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്.
ഭാരത് മാതാ കി ജയ്,
ഭാരത് മാതാ കീ ജയ്, ഭാരത് മാതാ കീ ജയ്.
ഭാരത് മാതാ കി ജയ്.
അപ്പേ അപ്പാപ്പനൊരു പുലിയായിരുന്നല്ലേ?
പിന്നല്ലാണ്ട് അപ്പാപ്പനെ പുലിക്കുട്ടനായിരുന്നു, അതറിയോ?
അമ്മച്ചേ, അമ്മാ. ആ അമ്മാ,
അമ്മേ, ഇവനെന്താ കണ്ടൂടെ?
വല്ലതും തരണേ അമ്മാ.
പിച്ചക്കാരനാണ്.
എളപ്പിച്ചക്കാരൻ ഞങ്ങളിവിടെ നിൽക്കണണ്ടില്ലേ?
ഉവ്വ, അത് കണ്ട്
പിന്നെ എന്നിട്ട് എനിക്ക് അമ്മ പറയണേ, അപ്പാപ്പന്ന് വിളിച്ചൂടെ?
അത് തന്നെ അപ്പാപ്പാന്ന് വിളിച്ചൂടെ?
എൻ്റെ ചേട്ടാ, ഞാൻ പിച്ചക്കാരനല്ല, ഇതൊരു നേർച്ചയാണ്.
എന്തുട്ട് ചർച്ച?
100 വീട് പിച്ചേണ്ടി വേളങ്കണ്ണിക്ക് പോയിക്കൊള്ളാന്ന്, ഒരു ജോലി കിട്ടാൻ.
എന്തിന്?
ചേട്ടാ ജോലി കിട്ടാരെങ്കിലും പിച്ചതുണ്ടോ?
അത് തന്നെ തന്നോട് ഇതാരിയ ഐഡിയ പറഞ്ഞെന്ന്.
എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ നേർച്ച ചേർന്നിട്ട് അവന് ജോലി കിട്ടി ബോംബേലി.
എവിടെ? അവിടെ എന്ത് പണി?
അവനവിടുത്തെ വലിയ പിച്ചക്കാരനല്ലേ?
ചേട്ടന്റെ പ്ലാൻ അത് തന്നെയാണോ?
ഏയ് അല്ലല്ല, അയ്യേ.
ഇവിടെ ബാക്കിയുള്ളവൻ പിച്ച തെണ്ടിക്കല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ ഈ ചങ്ങാതി പിച്ച തെണ്ടിക്കോളാ ദൈവമേ എന്ന് പറഞ്ഞിട്ട് നേരെ ചേർത്ത് വന്നേക്കണ്. എന്ത് ചെയ്യുന്നു?
ചേട്ടന് പോയേ, ഇവിടെ ഒന്നുമില്ല.
അങ്ങനെ പറയില്ല മോളെ, എൻ്റെ ജോലിക്കാരുമാണ്.
പിച്ചക്കാരൻ ചേട്ടാ പോയേ, അല്ലെങ്കിൽ ഞങ്ങൾ കല്ലെടുത്തെറിയൂ.
ആഹാ, നിങ്ങൾ അനുഭവിക്കൂട്ടാ. ഒരു ജോലി കിട്ടാത്തതിന്റെ വിഷമേ എനിക്കറിയുള്ളൂ.
അതെന്റെ അപ്പയ്ക്ക് നന്നായിട്ടറിയാം, ശരിയല്ലേ?
ശരിയാണ്. അതെ ചേട്ടാ, എനിക്കും ജോലിയില്ല, നമ്മളൊക്കെ സെയിം പിച്ചാണ്. ചേട്ടാ ഒന്ന് പോയേ.
ഇതിന് നിങ്ങളെല്ലാവരും അനുഭവിക്കൂട്ടാ.
എടി നോക്ക് പന്തളിച്ചാലോ?
ഇതെന്റെ 100-ാമത്തെ വീടായിരുന്നു. പക്ഷേ
100-ാമത്തെ
ആ വാ.
ഇതേത് വീണുമുള്ള ശാന്തമീ രാത്രിയിൽ അത് ഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ.
കുഞ്ഞോനെ, ഇതാരാ?
അമ്മാ തരണേ.
അതൊരു നേർച്ച പിച്ചക്കാരനാ.
നേർച്ച പിച്ചക്കാരനാ?
അതെ, ജോലി കിട്ടാനായിട്ട് നേർച്ച ചേർത്ത പിച്ചക്കാരനായതാ.
ഇങ്ങനെ കൊറേ ഇറങ്ങിയിണ്ട്, വല്ല കള്ളന്മാരാണെന്ന് ആർക്കറിയാ.
അത് തന്നെ.
പിന്നെ എനിക്ക് കുഞ്ഞുമോന്റെ ഒരു ഹെൽപ്പ് വേണം.
അതിനെന്താ പറഞ്ഞു.
ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറയാ.
ആരാണ്? ഒരു പെണ്ണിന്റെ ഒച്ച കേട്ടില്ല.
അതാ വീണ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സിബി, കുഞ്ഞോനെ ഒരു 1000 രൂപ എടുക്കണ്ടാവോ? നാളെ തരാ.
അത്രേ ഉള്ളൂ. എടി സിബി, ആ അപ്പൻ്റെ പോക്കറ്റിൽ ഒരു 1000 രൂപ എടുത്തടി,
ഇപ്പൊ എടുക്കാട്ടാ.
ഇപ്പൊ കൊണ്ടുവരും.
എടാ, നീ റീൽസ് ചെയ്യുമ്പോ അഭിനയിക്കാൻ വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചില്ല.
ആഗ്രഹം മാത്രമേ ഉള്ളൂ റീൽസ് ചെയ്യാൻ. എൻ്റെ ഇവിടെ കണ്ടന്റ് ഉണ്ടാ? ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ.
അത് ശരി, എന്നാ പിന്നെ നിന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടാ? കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ചെയ്താ പോരെ. അത് നന്നായി.
എന്നാ
ആ
എടാ, നാളെ രാവിലെ തരാട്ടാ.
അതൊന്നും കുഴപ്പമില്ല. അതെ, ഈ പൈസ കിട്ടാവോ?
അത് പിന്നെ ഉറപ്പല്ലേ, കിട്ടില്ല. അവളുടെ ചിരി കണ്ടറിഞ്ഞൂടെ പറ്റിക്കാനുള്ള പരിപാടിയാന്ന്.
ഇല്ലെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
നിങ്ങളെ കൊള്ളിഞ്ഞിട്ട് പെണ്ണുങ്ങൾ ആരെങ്കിലും ചിരിച്ചു കാണിച്ചാ അപ്പം അങ്ങോട്ട് പൈസ എടുത്ത് കൊടുത്തോളൂ. എന്നിട്ടാ കുറച്ചു നേരം ആലോചിച്ചോണ്ടിരിക്കണേ.
ഞാനാ വീണയ്ക്ക് പൈസ കൊടുത്താലും ആലോചിച്ചാ
ആ 1000 രൂപ കളഞ്ഞു പോയെന്ന് വിചാരിച്ചാ മതി.
കഷ്ടായിപ്പോയി.
പിന്നെ ഒരാശ്വാസമുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്നല്ലല്ലോ പോയത്, അപ്പന്റെ കീശയെന്നല്ലേ.
അയ്യടാ, അപ്പൻ്റെ പോക്കറ്റ് എന്ന് പറയുന്നതേ എനിക്ക് എൻ്റെ പോക്കറ്റ് പോലെ.
അതെനിക്കും അങ്ങനെ തന്നെയാ.
നിനക്കാ അതെങ്ങനെ ശരിയാവും?
ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, അപ്പൊ നിങ്ങളുടെ അപ്പൻ എൻ്റെ കൂടി അപ്പനല്ലേ?
ആ അത് ശരിയാണ്.
അങ്ങനെ വരുമ്പോ അപ്പന്റെ പൈസ എൻ്റെ കൂടി പൈസ അല്ലേ?
ആ
ആരണാവോ?
വീണേ വാടി കയറി.
എടാ ഇരിക്കാനോ നേരില്ല, ഞാൻ ആ പൈസ തരാൻ വേണ്ടി വന്നതാ.
ഔ അയ്യോ, ഇതിപ്പോ കൊണ്ട് തന്നെ ഒരു ആവശ്യം ഉണ്ടായില്ല നിന്റെ ഒരു കാര്യം.
ഇന്ന് പിടിച്ചേ. അത് സാരില്ലേ, ഞാൻ രാവിലെ കൊണ്ട് തരാന്ന് പറഞ്ഞല്ലേ.
പിന്നെ ഈ 1000 രൂപ കിട്ടിയിട്ട് വേണം ഞാൻ കരി മേടിക്കാനായിട്ട്. ഈ വീണയുടെ ഒരു കാര്യം.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാട്ടാ. അപ്പൊ ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ വീണ ഭയങ്കര ഡീസന്റാന്ന്. ആ പേരിൽ തന്നെയുണ്ടൊരു തറവാടിത്തം.
അപ്പൊ നീ അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്.
അത് പിന്നെ നിങ്ങളല്ലേ ഏത് നേരം വീണ പൈസ തരാവോ വീണ പൈസ തരാവോ എന്ന് പറഞ്ഞോണ്ടിരുന്നേ.
അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു മാനസിക സപ്പോർട്ട് തന്നതല്ലേ.
എന്തുട്ട് വീണ പൈസ തരില്ലെന്ന് പറഞ്ഞാ?
എനിക്കറിയായിരുന്നു അവള് പൈസ തരുന്നു. വീണേ തനി തങ്കമാണ് തങ്കം. വീണ പൂവേ ഹൊയ് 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 ഹൊയ്.